യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഉടക്കി പിരിയുകയാണ്. എല്ലാ കാലത്തും യൂറോപ്യൻ യൂണിയന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. മാത്രമല്ല, സാമ്പത്തികമായ രീതിയിൽ വലിയ സഹായം എല്ലാ കാലഘട്ടത്തിലും യൂറോപ്യൻ യൂണിയന് അമേരിക്ക ചെയ്തു കൊടുക്കാറുണ്ട്. ഏറെക്കുറെ ഇരുപത്തിയേഴ് രാഷ്ട്രങ്ങളുടെ ഒരു സംഗമ ഐക്യവേദിയാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്. അത് ഘട്ടം ഘട്ടമായിട്ടാണ് അത് വർദ്ധിച്ച് വർദ്ധിച്ച് വന്നത്. രണ്ടാ ഒന്നും രണ്ടും ലോക യുദ്ധത്തിന് ശേഷം ലോകത്തിലെ വൻ ശക്തിയുള്ള ശക്തികളായിരിക്കുന്ന രാജ്യങ്ങളുടെ ഏകോപനം പിന്നീട് വികസിച്ച് വികസിച്ച് ഇരുപത്തിയേഴ് രാജ്യങ്ങളായി. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സങ്കീർണമായിരിക്കുന്ന ചില സാഹചര്യങ്ങൾ ട്രംപിന്റെ അധികാരത്തോടു കൂടി ലോകക്രമത്തിലുണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ താളം തെറ്റിയ ലോകക്രമമാണ് എന്ന് ബ്രിട്ടന്റെ ഒരു അംബാസഡർ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു. പറയുന്ന കാര്യം ഇതാണ്: റഷ്യയും അമേരിക്കയും ചേർന്നുകൊണ്ട് ഉക്രൈന്റെ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള വിഷയമാണ് വന്നത്. അത് വന്നതോടുകൂടി യൂറോപ്യൻ യൂണിയൻ സടകുഴഞ്ഞ് എഴുന്നേറ്റു. അമേരിക്കയും റഷ്യയും തമ്മിൽ തീർപ്പാക്കേണ്ടതല്ല ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അത് യൂറോപ്യൻ യൂണിയനും അതിൽ പങ്കാളിത്തമുണ്ട്, അവർ ചേർന്നിട്ടാണ് ഈ പ്രശ്ന പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്ന് മാത്രമല്ല ഉക്രൈനെ ഇതിൽ പങ്കാളിയാക്കണം എന്നുകൂടി പറഞ്ഞു. ഇതാണ് ഏറ്റവും വലിയ വിഷയം. ഫ്രാൻസിൽ അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഉച്ചകോടി, ഫ്രാൻസിലെ ഇമ്മാനുവൽ മാക്രോൺ ഫ്രാൻസിലെ പ്രസിഡന്റാണ് ഈ ഉച്ചകോടി വിളിച്ചു ചേർത്തത്. അതിൽ ഉക്രൈനെ വിളിച്ചിട്ടില്ല എന്ന് പരാതി ഉക്രൈൻ ഇതിന് മുമ്പ് തന്നെ പറഞ്ഞതാണ്. എന്നാൽ ബ്രിട്ടൻ ഇതിൽ പങ്കെടുക്കുമെന്നും അമേരിക്ക അത് പങ്കെടുക്കരുത് എന്നുള്ളത് എന്ന വിവരം പറഞ്ഞു. അതോടുകൂടി ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ എല്ലാവിധ ബന്ധങ്ങളും തകരുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഏറ്റവും ശക്തിയുള്ള അമേരിക്കൻ സൈനിക നിലപാടിനോടൊപ്പം ചേർന്ന് നിന്ന ഏക രാജ്യത്തിന്റെ പേര് ബ്രിട്ടനാണ്. ബ്രിട്ടന് ശേഷം മാത്രമാണ് അടുത്തതൊക്കെ എണ്ണപ്പെട്ടു പോയത്. ഒരു കാലത്ത് അമേരിക്കയുടെ കോളനിയായിരുന്നു ബ്രിട്ടൻ എന്നുള്ളത്. ബ്രിട്ടനാണ് അമേരിക്കക്ക് സ്വാതന്ത്ര്യം നൽകിയത്. പിന്നീട് ആ കോളനിവൽക്കരണമൊക്കെ കഴിഞ്ഞു. പിന്നീട് ബ്രിട്ടൻ അങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതെ ഒരു മൂലക്കലായി. പിന്നീട് അമേരിക്കയുടെ നയ നിലപാടുകൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതായിരുന്നു ബ്രിട്ടന്റെ പിന്നീടുള്ള നിലപാട്. ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ അമേരിക്കയോടൊപ്പം പങ്കാളിത്തം വഹിച്ച രാജ്യം ബ്രിട്ടനാണ്. അവിടെ ആണവായുധമുണ്ട് എന്ന് അന്വേഷിക്കണമെന്നുള്ളതും അത് കണ്ടെത്തണമെന്നുള്ളതും അന്നത്തെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. എല്ലാം കഴിഞ്ഞു. ഈ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ കീഴടക്കിയതിന് ശേഷം തങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്, സോറി എന്നാണ് അതിന് പിന്നെ അന്നത്തെ ഇസ്രായേൽ ഈ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ പറയപ്പെട്ട കാര്യം, ചില തെറ്റുകൾ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോഴത്തേനും പതിനായിരക്കണക്കിന് ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്, സദ്ദാം ഹുസൈനെ പിടികൂടിയിട്ടുണ്ട്, രാജ്യം അട്ടിമറിച്ചിട്ടുണ്ട്, ഒരുപാട് സ്വത്തുക്കളൊക്കെ ഇവർ കൊള്ള ചെയ്തു പോയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഏറ്റവും അവസാനം ഒരു സോറി കൊണ്ട് അതെല്ലാം അവസാനിച്ചു. അവരുടെ രീതി സ്ഥിര അവസ്ഥ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് കൊണ്ട് അമേരിക്കയും റഷ്യയും തമ്മിൽ ചർച്ച ചെയ്യുന്നു, അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നു. ആ പരിഹാരം എന്താണെങ്കിലും ഉക്രൈൻ അത് അംഗീകരിച്ചോളണം, അതാണ് എൻ്റെ വിഷയം. ഉക്രൈനും ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമുഖത പ്രകടിപ്പിച്ചു. അത് ശരിയായിരിക്കുന്ന രീതിയല്ല, തങ്ങളാണ് ഇതിൽ കക്ഷി, തങ്ങളെയും കൂടി ചേർത്തിട്ട് ചർച്ച ചെയ്യണം. അതായത് ഫ്രാൻസിൽ ചേരുന്ന ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് ഈ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയോ ബന്ധപ്പെട്ടവരെ വിളിച്ചിട്ടില്ല എന്നുള്ള പരാതി. എന്നാൽ ആ ചർച്ചയിൽ തങ്ങൾ പങ്കെടുക്കുമെന്ന് ബ്രിട്ടന്, പങ്കെടുക്കാൻ പാടില്ലെന്ന് അമേരിക്ക. അങ്ങനെ അവർ തമ്മിൽ തന്നെ ഇപ്പൊ ചേരി തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നു. ഇതിനു മുമ്പ് തന്നെ ട്രംപ് പറഞ്ഞ വലിയൊരു വിവാദമായിരുന്നു, ജർമ്മനിയും ബ്രിട്ടനും യഥാർത്ഥത്തിൽ ഭീകരത സൃഷ്ടിക്കുന്ന നഴ്സറിയായിട്ട് പ്രവർത്തിക്കുന്നു ചില മേഖലയിൽ. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. യൂറോപ്യൻ യൂണിയൻ ചില രാജ്യങ്ങളും അതിൽ പങ്കാളിത്തമുണ്ട്. ഇപ്പോഴത്തെ ഇറാനുമായിട്ടുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞു, യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ചില രാജ്യങ്ങൾ ഇറാനുമായിട്ട് സഹകരിക്കുകയും ഇറാന്റെ സാമ്പത്തികം സ്വീകരിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള സംവിധാനത്തിൽ ഏകോപനത്തോടു കൂടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചതും യഥാർത്ഥത്തിൽ നമ്മുടെ നയ നിലപാടുകൾക്ക് അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെ നയ നിലപാടുകൾക്ക് എതിരായിരിക്കുന്ന കാര്യമാണ്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപുമായിട്ട് ഉടക്കി ഉടക്കി പിരിഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് യൂറോപ്യൻ യൂണിയൻ മാറിയിരിക്കുന്നു. യൂറോപ്യൻ യൂണിയന്റെ ആദ്യഘട്ടത്തിലുള്ള നയനിലപാട് എന്ന് പറഞ്ഞാൽ ആ സഖ്യ കക്ഷികളിൽപ്പെട്ട ഇരുപത്തിയേഴ് സഖ്യ കക്ഷികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചാൽ ഒരുമിച്ച് കൊണ്ട് പ്രതിരോധിക്കും എന്നുള്ളതും അവരെ സംരക്ഷിക്കുക എന്നുള്ളത് തങ്ങളുടെ സ്വന്തം രാജ്യത്തിന് നേരെയുള്ള അക്രമത്തിന് സമാനമായിരിക്കുന്ന രീതിയിലാണ് ഈ വിഷയത്തെ കാണേണ്ടത് എന്നുള്ള ഒരു നയമാണ് യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനുള്ളത്. അതുകൊണ്ട് പരമാവധി അവർ അമേരിക്കയുമായിട്ട് സഹകരിച്ച് അവരെ ഉടക്കാതെ അമേരിക്കയുടെ നയ നിലപാടുകൾ, അതിൻ്റെ സമീപനങ്ങൾ, അവരിൽ നിന്ന് സാമ്പത്തികം വാങ്ങി ആ രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. ഇപ്പോഴാണ് സ്ഥിതിക്കൊക്കെ മാറ്റം വന്ന് യൂറോപ്യൻ യൂണിയനിൽ അംഗത്വ അംഗത്വം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ റഷ്യ ഉക്രൈനെതിരെ തിരിയുന്നത്. ആ യുദ്ധ വിഷയം ഉണ്ടാവുന്നത് പോലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കടുംപിടുത്തം കൊണ്ടാണ്. യൂറോപ്യൻ യൂണിയനിൽ അംഗത്വം എടുക്കുന്നത് കൊണ്ട് എന്താ തെറ്റ് എന്നൊക്കെ അന്ന് ആ സമയത്തൊക്കെ ചോദിക്കപ്പെട്ടിരുന്നു. പിന്നീട് അംഗത്വവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായി, യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമാകാൻ പോവാണ്. ആർക്കും വിജയവും പരാജയവും ഇല്ലാത്തൊരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണെന്ന് റഷ്യ പറഞ്ഞു. എന്നാൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നല്ല ബന്ധമാണ്. ഇലക്ഷന്റെ മുൻപ് ബന്ധമുണ്ട്, ഇലക്ഷൻ ശേഷം ബന്ധമുണ്ട്. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സൗദി അറേബ്യ വേദിയാക്കിയിട്ട് പുതിയ ഒരു തന്ത്രങ്ങൾ അവർ മെനയുന്നു. ഇതിന് ഞങ്ങൾ സഹകരിക്കുമെന്ന് അമേരിക്കയും റഷ്യയും പറഞ്ഞു. ഉക്രൈനും അതിന് സഹകരിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ക്ഷണിക്കപ്പെട്ട ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞത് ക്ഷണിക്കുമെന്ന് സൗദി അറേബ്യ പറയുകയും ചെയ്തു. അതോടുകൂടി ആ വിഷയം തീർന്നു. അതിന്റെ പ്രാഥമിക ഘട്ടം എന്ന നിലക്ക് ഫ്രാൻസിൽ ചേരുന്ന മീറ്റിംഗിൽ എന്തൊക്കെ നിലപാടുകളും കാര്യങ്ങളുമാണ് തീരുമാനിക്കുക എന്നുള്ളതും തങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി തങ്ങൾ ക്ഷണിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പിന്നെ തങ്ങളുടെ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് അവസാനിക്കുക എന്ന് ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി ഫ്രാൻസിലെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോട് ചോദിച്ചതോടുകൂടി അത് വലിയ വിവാദമായിട്ട് തീരുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ലോകരാജ്യങ്ങൾ മുഴുവനും ഏതോ ഒരു ചേരിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. നിലപാടുകളൊക്കെ കൃത്യമായ രീതിയിൽ പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അമേരിക്കയെ എതിർക്കുന്ന സ്ഥിതിയിലേക്ക് ചെറിയ ചെറിയ കൊച്ചു രാജ്യങ്ങൾ പോലും മാറിയ ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോഴത്തെ നിലവിലെ ഈ ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ ലോകം കണ്ടുകൊണ്ടിരിക്കുക. അത് ഇതുവരെ കേൾക്കുകയും അറിയുകയും ചെയ്യാത്തതാണ്. അതിൽ ഒരു കാര്യം കൃത്യമായി ലോകരാഷ്ട്രങ്ങൾക്ക് മനസ്സിലാക്കി മനസ്സിലാക്കിയിരിക്കുന്നു. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയും ബലവും ധൈര്യവും തൻ്റേടവും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ ലഭിച്ച ഒരു രാജ്യത്തിലെ സൈനികർക്ക് പോലും ചെറിയ കൊച്ചു രാജ്യത്തെ കീഴടക്കിക്കൊണ്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ പറ്റാത്ത വിധം ലോകത്തിന്റെ ക്രമങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഉക്രൈൻ ഉദാഹരണമായിട്ട് പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആണവായുധമുള്ളത് അവരുടെ കയ്യിലാണ്. അങ്ങനത്തെ ആ യുദ്ധ ആ രാജ്യവുമായിട്ട് മൂന്ന് വർഷമായി ഇപ്പോൾ ഉക്രൈൻ യുദ്ധത്തിലാണ്. കീഴടക്കാൻ വേണ്ടി എന്തായാലും സാധിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിലും സെലൻസ്കിയെ വധിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ റഷ്യയുടെ സൈന്യം നടത്തിയതായിരിക്കുന്ന തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് റഷ്യ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും പിന്നീട് വിമാനത്തെ വെടിവെച്ച് തള്ളിട്ട ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. റഷ്യയുടെ തലസ്ഥാനമായിരിക്കുന്ന മോസ്കോയുടെ അകത്ത് കയറിയിട്ട് അവരുടെ സൈനിക മേധാവിയെ സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തിയ ഒരു വിവരങ്ങളും ഇതിനിടെ പുറത്തു വന്നതാണ്. അപ്പോൾ വലിയ സംഭവ കായിക സംഭവങ്ങളൊക്കെ നടത്ത നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ സൈനിക ബലമുള്ള രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല ഉക്രൈനെ പരാജയപ്പെടുത്താൻ. രണ്ടാമത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ലോകത്തിലെ ഒരു ഇരുന്നൂറോളം രാജ്യങ്ങളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ ഇരുന്നൂറ് രാജ്യത്തിന്റെ താഴെ പോലും യഥാർത്ഥത്തിൽ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യത്തിന്റെ പേരിൽ പാലസ്തീന്റെ പേര് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അവരുടെ ആയുധബലമോ സൈനിക ശക്തിയമോ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ അതുമായി ബന്ധപ്പെട്ട യാതൊരു സംവിധാനങ്ങളും ഇല്ലാത്ത ഒരു രാജ്യത്തിന്റെ പേരാണ് പലസ്തീൻ എന്ന് പറയുന്നത്. എന്നാൽ ഏകദേശം പത്ത് ലോക സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന്റെ പേരുണ്ട്. ആ ലോക സൈനിക ശക്തിയുള്ള ഇസ്രായേൽ രാജ്യം ഇരുന്നൂറിൽ താഴെ സൈനിക ബലത്തിൽ പേര് പോലും ഇല്ലാത്ത പാലസ്തീനുമായിട്ട് ഇപ്പോൾ ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ട് ഒന്ന് ഒരു വർഷം നാല് മാസവും കഴിഞ്ഞു. എവിടെയും എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അന്നേ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വലിയ സൈനിക ബലവും ശക്തിയുമുള്ള ധൈര്യവും തൻ്റേടവുമുള്ള വലിയ തന്ത്രശാലികളായിരിക്കുന്ന ലോകത്തിലെ സൈനിക ശക്തികൾക്ക് ചെറിയ ചെറിയ കുഞ്ഞു രാജ്യങ്ങൾ കീഴ്പ്പെടുത്താൻ പറ്റാത്ത വിധം ലോകക്രമങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് പാലസ്തീനെയും ഈ ഉക്രൈനെയും ഉദാഹരണം പറഞ്ഞുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അമേരിക്കയും റഷ്യയും ഏറെക്കുറെ ചേർന്ന് നിൽക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ വല്ലാതെ രീതിയിൽ അകന്നു നിൽക്കുന്നു. ഈ അകൽച്ച റഷ്യക്ക് അനിവാര്യമാണ്. യൂറോപ്യൻ യൂണിയന്റെ ഐക്യം എത്രത്തോളം ഉണ്ടാവുന്നോ അത്രത്തോളം റഷ്യക്ക് അത് ക്ഷീണമുണ്ടാവും എന്ന് യഥാർത്ഥത്തിൽ റഷ്യയുടെ പ്രസിഡന്റ് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പുടിൻ രണ്ടും മൂന്ന് പ്രാവശ്യം ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനെ തങ്ങൾ ആക്രമിക്കില്ലെന്ന് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. അത് ഉക്രൈൻ്റെ കാലം കഴിഞ്ഞാലും അല്ലെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ തീർന്നാലും ആ മേഖലയിലെ മറ്റ് രാജ്യങ്ങൾ ആക്രമിക്കില്ലെന്ന് ഞങ്ങൾ ഗ്യാരണ്ടി ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. ചില രാജ്യങ്ങൾ ഞങ്ങളുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും എതിരായിട്ട് അല്ലെ വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യം ഞങ്ങൾക്കറിയാവുന്നതാണ്. അവർ തീർച്ചയായും ഞങ്ങൾ പിടികൂടും എന്ന് യഥാർത്ഥത്തിൽ അവർ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അമേരിക്കയും റഷ്യയും ഏകോപിപ്പിക്കാനുള്ള സാധ്യതയും അതോടൊപ്പം യൂണിയൻ യൂറോപ്യൻ യൂണിയനുമായിട്ട് അമേരിക്ക അകലുന്ന തോറും ബ്രിട്ടനുമായിട്ടുള്ള ബന്ധം അമേരിക്കയുമായിട്ട് മുറിഞ്ഞു പോകാനുള്ള സാധ്യതയും ഇപ്പോഴത്തെ നല്ലൊരു സാഹചര്യത്തിൽ വളരെ കൂടുതലാണ്.